നമസ്തേ, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം 1-ാം തീയതിയാണ്, കർഷക ദിനമൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ചിങ്ങം 1-ന്റെ ആശംസകളൊക്കെ നേരുന്നു. അതുപോലെ തന്നെ എല്ലാവരും കൃഷി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ബിസിനസ്സിൽ പുരോഗതി, സാമ്പത്തിക പുരോഗതി, സാമ്പത്തിക ലാഭവും വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് രാശിക്കാരുണ്ട് ബിസിനസ്സിലൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചയും സാമ്പത്തിക ലാഭമൊക്കെ ഉള്ള അപ്പോൾ അതും അത് 15 രാശിക്കാർ 15 നാൾ നിങ്ങളെ തേടിയെത്തും. 15 ദിവസങ്ങളിലൊക്കെ ആയിട്ട് വരുന്ന 15 ദിവസങ്ങൾ 17 മുതൽ 17-ാം തീയതി മുതൽ അതായത് ഇന്ന് മുതൽ 15 ദിവസത്തേക്ക് അങ്ങനെയുള്ള കുറച്ച് രാശിക്കാരുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഓഗസ്റ്റ് മാസം ജ്യോതിഷത്തിൽ വളരെ സവിശേഷതയുള്ളൊരു കാലം തന്നെയാണ്. അതുപോലെ തന്നെ പല ഗ്രഹങ്ങളും സ്ഥാനം മാറുക എന്ന പ്രത്യേകതയുള്ള മാസം. പല രാശിക്കാരും പലതരത്തിൽ സ്വാധീനിക്കുകയും ചിലർക്ക് ശുഭകരമായും അശുഭകരമായൊക്കെ ബാധിക്കുന്ന സമയം ആണ്. അതുപോലെ തന്നെ നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും തന്നെ ചിലപ്പോൾ ആ രാശിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് പ്രശ്നവിചിന്തനം നടത്തുക, ജാതകത്തിലുള്ള പോലെ ചെയ്യുക, എന്നാണ് വഴിപാടുകളൊക്കെ ചെയ്യുക കേട്ടോ. പൊതുവായിട്ടുള്ള ഫലമാണ് നമ്മൾ പറയുന്നത്. ഇന്ന് ഓഗസ്റ്റ് 17 സൂര്യൻ സ്വന്തം രാശിയായ ചിങ്ങത്തിൽ ഇന്ന് പ്രവേശിക്കുന്ന ദിവസമാണ്. പിന്നെ അതുപോലെ നാളെ നാളെ ചൊവ്വ ചിങ്ങം വിട്ട് കന്നി രാശിയിൽ പ്രവേശിക്കും. ഈ ദിവസം കർക്കിടകത്തിൽ ശുക്രൻ ഉദിക്കുകയും ചെയ്യും. ഓഗസ്റ്റ് 24-ന് ബുധൻ ചിങ്ങത്തിൽ വക്രഗതിയിൽ ഫലിക്കും. അതിലൂടെ ചില പ്രത്യേക രാശിക്കാർ ഗുണം ചെയ്യും. നേട്ടങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് നേട്ടങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. മേടം രാശിക്കാർ കരിയറിൽ പ്രതീക്ഷിക്കാത്ത മാറ്റം നിങ്ങളെ തേടിയെത്തുന്നൊരു സമയമാണ്. ശുഭകരമായ വാർത്തകൾ എത്തും. പിന്നെ അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന ജോലികളെല്ലാം തടസ്സങ്ങളില്ലാതെ പൂർത്തിയാകാനാകും. ബിസിനസ്സിൽ അപ്രതീക്ഷിത ലാഭവും അതേസമയം പങ്കാളിയുമായി സ്വരച്ചേർച്ചയും ഉണ്ടാകാം. പുതിയ ജോലി ആരംഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഇതിനകത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഭഗവാനെ കണ്ട് കറക്റ്റായിട്ട് ജ്യോതിഷ വിചിന്തനമൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അതുപോലെ തന്നെ അടുത്ത രാശിയാണ് ഇടവൻ രാശിയിൽപ്പെട്ട രാശിക്കാർ. സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും മികച്ച രീതിയിൽ സമ്പാദനം തുടങ്ങുകയും ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സമയവും ജോലിയെയും കുടുംബത്തെയും പ്രത്യേകമായി ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഇടവം കൂറുകാർക്ക് സാധിക്കും. സ്ഥാപനങ്ങളിൽ നിങ്ങൾക്കുള്ള മത്സര ക്ഷമതയൊക്കെ വീണ്ടെടുക്കാനായിട്ടൊക്കെ സാധിക്കും ഇടവം കൂറ് രാശിപ്പെട്ടവരൊക്കെ. അതുകൊണ്ട് ഈശ്വരഭജനമൊക്കെ നടത്താം. നമ്മുടെ ഇടവൻ രാശിയിലുള്ളവരൊക്കെ ജ്യോതിഷ വിചിന്തനമൊക്കെ നടത്തി അതിനുള്ള വഴികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയാവും. അതുപോലെ അടുത്ത നക്ഷത്രമാണ് അടുത്ത കൂറുകാരാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറിന് പ്രത്യേകതകളുള്ള മാസമാണ്. പ്രതീക്ഷിച്ചതും പ്രതീക്ഷിതത്തിലും കൂടുതൽ വിജയസാധ്യതയൊക്കെയുള്ള സമയമാണ്. പിന്നെ അതുപോലെ വലിയ വിജയം നിങ്ങൾ കൈവരിക്കും. വിവാഹത്തിന് നല്ല ബന്ധങ്ങൾ വരികയും ഓഫീസിലെ ജോലികളിൽ നിങ്ങളെ തേടി അഭിനന്ദനങ്ങളൊക്കെ എത്തുകയൊക്കെ ചെയ്യും. കരിയറുമായി ബന്ധപ്പെട്ട് സ്വാധീനമുള്ളവരെ കാണും. അത് ശുഭമായും ഫലപ്രദമായും കാണും. അതുപോലെ പണമൊക്കെ നിക്ഷേപിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ജ്യോതിഷ വിചിന്തനമൊക്കെ എന്താണ് മിഥുനക്കൂറുകാരൊക്കെ ജ്യോതിഷ വിചിന്തനമൊക്കെ നടത്തിയിട്ട് നോക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്ത കൂറുകാരാണ് ചിങ്ങക്കൂറിൽപ്പെട്ടിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം നല്ല സമയമാണ്. അതുപോലെ തന്നെ കരിയറിൽ വിജയിക്കാനും സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് ശരിയായ സമയമാണ്. ഭാവിയിൽ ഈ പദ്ധതികളിൽ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുള്ള സമയമാണ്. കുടുംബത്തിൽ തന്നെ പിതാവുമായും മറ്റു കുടുംബാംഗങ്ങളുമായുള്ള ബന്ധമൊക്കെ ശക്തമാകുവാനും ജീവിത പങ്കാളിയുടെ പിന്തുണയും ഈ അവസരത്തിൽ നേട്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇവരും അതുപോലെ തന്നെ ജ്യോതിഷ വിധിചിന്തനമൊക്കെ നടത്തി എന്താണ് വെച്ചാൽ അതിനകത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാനോടൊക്കെ ശരിക്കും പ്രാർത്ഥിച്ച് ചെയ്യുക. പിന്നെ അതുപോലെയുള്ള എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക. ഷെയർ എന്തിനാണ് ചെയ്യുന്നത്? നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളവിടെ ഒരു എന്താവുകയാണ്, ഗുരുവായിട്ട് മാറുകയാണ്. നമ്മൾ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവൻ എപ്പോഴും ഇരുട്ടിൽ നിന്ന് അന്ധകാരത്തിലേക്ക് നയിക്കുന്നവനാണ് ഗുരു. അപ്പം നമ്മളെല്ലാവരും അവിടെ ഗുരുവായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് നമുക്കുള്ള കിട്ടിയ അറിവ് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ നമുക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്കൊന്നുമല്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. എല്ലാവരും ഇന്നത്തേക്ക് വിടാം. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എല്ലാവർക്കും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി.